പറയാനുള്ളത്. അടുത്ത പെൻഷൻ ജൂൺ മാസത്തേതാണ്. അത് നേരത്തെ ലഭിച്ചേക്കും എന്നുള്ളതാണ് വിവരം. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വേണം. ഇപ്പോൾ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ അനുമതിയില്ലാതെ സർക്കാരിന് പെൻഷൻ വിതരണം ചെയ്യാനാകില്ല. മുമ്പ് ഇങ്ങനെയുള്ള അനുമതി തേടിയപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ അനുമതി നൽകിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ നിലമ്പൂർ ഇലക്ഷന് മുമ്പ് പെൻഷൻ ലഭിച്ചേക്കും. 19-നാണ് ഇലക്ഷൻ നടക്കുന്നത്. അതിനു മുമ്പ് വീടുകളിലടക്കം പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ആലോചിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അപ്പൊ നമ്മൾ കാത്തിരിക്കുന്ന ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ 1600 രൂപ ഇലക്ഷന് മുമ്പ് എല്ലാ ആളുകൾക്കും എത്തിച്ചേരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതീക്ഷയായിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഇതിനുവേണ്ടി ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി തേടാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇന്നലെ മനോരമ റിപ്പോർട്ട് ചെയ്തത് നിങ്ങളെ ആ റിപ്പോർട്ട് സഹിതം നിങ്ങളെ അറിയിച്ചതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് മറ്റൊന്ന് നിങ്ങളെ അറിയിക്കാനുള്ളത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന്.